ലോക്‌സഭാ തെരഞ്ഞെടുപ്പിലെ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കാൻ 4 ദിവസം നീളുന്ന CPM നേതൃയോഗങ്ങൾക്ക് ഇന്ന് തുടക്കമാകും. ഇന്നും നാളെയും സെക്രട്ടേറിയറ്റും തുടർന്നുള്ള 2 ദിവസങ്ങളിൽ സംസ്ഥാന സമിതിയുമാണ് ചേരുക. ആറ്റിങ്ങൽ, പാലക്കാട്, ഇടുക്കി, കണ്ണൂർ മണ്ഡലങ്ങളിലെ സിറ്റിംഗ് എംപിമാർക്ക് വീണ്ടും അവസരം നൽകും എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. 2014-ൽ 15 സീറ്റുകളിലാണ് CPM മത്സരിച്ചത്. ജനതാദൾ സീറ്റിൽ നിന്നും കോട്ടയം പിടിച്ചെടുത്താൽ സീറ്റുകളുടെ എണ്ണം 16 ആകും. അവകാശവാദം ഉന്നയിച്ച ഏതെങ്കിലും ഘടകകക്ഷിക്ക് സീറ്റ് വിട്ടുകൊടുക്കുമോ എന്നതും നേതൃയോഗത്തിൽ ചർച്ച ചെയ്യും. ആറ്റിങ്ങൽ എ സമ്പത്തും പാലക്കാട് MP രാജേഷും കണ്ണൂരിൽ PK ശ്രീമതിയും വീണ്ടും ജനവിധി തേടിയേക്കും. ഇടുക്കിയിൽ സ്വതന്ത്രനായ ജോയിസ് ജോർജിനെ മാറ്റും എന്ന സൂചനയില്ല. സിറ്റിംഗ് എംപിമാരിൽ P Karunakaran, PK Biju, Innocent എന്നിവർ മത്സരരംഗത്ത് ഉണ്ടായേക്കില്ല. ആലത്തൂരിലേക്ക് K രാധാകൃഷ്ണനാണ് നേതൃത്വത്തിന്റെ മനസ്സിൽ. കാസർഗോഡ് KP Satheesh ചന്ദ്രനാണ് സാധ്യത. PP മുസ്തഫയുടെ പേര് ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും പെരിയയിലെ വിവാദ പ്രസംഗം മുസ്തഫയ്ക്ക് വിനയായി മാറിയിരിക്കുകയാണ്. വടകരയിലേക്ക് P സീതാദേവിയുടെയും മുഹമ്മദ് റിയാസിന്റെയും പേരുകളാണ് പരിഗണനയിലുള്ളത്. കോഴിക്കോട് A Pradeep Kumar MLA രംഗത്തിറക്കിയാലും അത്ഭുതപ്പെടാനില്ല എന്നാണ് റിപ്പോർട്ടുകൾ. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങളിലേക്ക് SFI അഖിലേന്ത്യാ പ്രസിഡന്റ് PV സാനുവും പൊതുസ്വതന്ത്രർ എന്നിവരാണ് പരിഗണനയിലുള്ളത്. ചാലക്കുടി, എറണാകുളം മണ്ഡലങ്ങളിലേക്ക് സാജു പോളിന്റെയും P രാജീവിന്റെയും പേരുകൾ സജീവമാണ്. കോട്ടയം സീറ്റിലേക്ക് സുരേഷ് കുറുപ്പ്, VN Valsan, Harikumar, ആലപ്പുഴയിൽ VM Arif MLA, CS Sujatha, കൊല്ലത്ത് N Krishnagopal എന്നിവരെയാണ് ഇപ്പോൾ പരിഗണനയിലുള്ളത്. വെള്ളിയാഴ്ച ഇടതുമുന്നണി യോഗത്തിന് ശേഷമായിരിക്കും സ്ഥാനാർത്ഥി നിർണയ പ്രഖ്യാപനങ്ങൾ ഉണ്ടാവുക. അതേസമയം കേന്ദ്രത്തിൽ ബംഗാളിൽ കോൺഗ്രസുമായുള്ള സഖ്യം പരസ്യമാക്കി CPM രംഗത്ത് വന്നിട്ടുണ്ട്. ഇരു പാർട്ടികളും സിറ്റിംഗ് സീറ്റുകളിൽ പരസ്പരം മത്സരിക്കില്ല എന്നാണ് കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നത്. ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. 2014-ൽ കോൺഗ്രസ് 4 മണ്ഡലങ്ങളിലും CPM 2 ജയിച്ചിരുന്നു. ബംഗാളിൽ BJPക്കും തൃണമൂൽ കോൺഗ്രസിനുമെതിരെയുള്ള വോട്ടുകൾ പരമാവധി ഏകോപിപ്പിക്കലാണ് തെരഞ്ഞെടുപ്പ് തന്ത്രമെന്നും യെച്ചൂരി വ്യക്തമാക്കി. അതേസമയം CPMന്റെ സിറ്റിംഗ് സീറ്റുകളായ റായ്ഗഞ്ച്, മുർഷിദാബാദ് സീറ്റുകളിൽ മത്സരിക്കും എന്ന തീരുമാനത്തിൽ നിന്ന് കോൺഗ്രസ് പിന്മാറിയിട്ടില്ല. കോൺഗ്രസ് വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാവും എന്ന പ്രതീക്ഷയിലാണ് അവരുടേതുൾപ്പെടെ 6 മണ്ഡലങ്ങളിലും പരസ്പരം മത്സരിക്കേണ്ടതില്ല എന്ന കേന്ദ്ര കമ്മിറ്റി തീരുമാനമുണ്ടായത്. CPM polit bureau അംഗം മുഹമ്മദ് സലീമാണ് റായ്ഗഞ്ചിൽ നിന്നുള്ള അംഗം. 2 മണ്ഡലങ്ങളിലും കോൺഗ്രസ് കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. നേരിയ വോട്ടുകൾക്കാണ് തോറ്റതെങ്കിലും ഇവരുടെ സ്വാധീന മേഖലയാണ് ഈ മണ്ഡലങ്ങളെന്നുമാണ് കോൺഗ്രസ് അവകാശപ്പെടുന്നത്. ഇക്കാര്യത്തിൽ ഒത്തുതീർപ്പിന് സംസ്ഥാനത്തെ കോൺഗ്രസ് CPM നേതാക്കൾക്കിടയിൽ ചർച്ച നടന്നെങ്കിലും സമവായമായിട്ടില്ല. സീതാറാം യെച്ചൂരിയും കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധിയും ഒത്തുതീർപ്പിന് ശ്രമിക്കുന്നുണ്ടെന്നും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ നിർത്തുന്ന പക്ഷം മത്സരവുമായി മുന്നോട്ട് പോകുമെന്നും CPM Bengal ഘടകം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ടെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന സൂചന. ന്യൂസ് ഡെസ്ക് Malayali Vartha.